Guys, welcome back to my YouTube channel. Guys, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് രാവിലെ മുതൽ അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ചെറിയൊരു ഹോസ്പിറ്റലും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് അങ്ങനെ കൂടുതൽ ഡീറ്റെയിൽഡ് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പം എന്തായാലും ആദ്യമായിട്ട് പോകുന്നതല്ലേ, അപ്പോൾ ഒരു ചെറിയൊരു vlog ഇടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എടുത്ത് തുടങ്ങിയത്. അപ്പോൾ എയർപോർട്ടിൽ എത്താനാകുമ്പോൾ എടുത്ത് തുടങ്ങിയത്. അപ്പം നമ്മൾ എവിടെയാ പോണേ, എന്തിനാ പോണേന്നെല്ലാം നിങ്ങൾ വീഡിയോയിൽ വഴിയേ കണ്ടോളൂ കേട്ടോ.
ഗൈസ്, പിന്നെ നമ്മൾ Kannur international എയർപോർട്ടിൽ നിന്നാണ് ഫ്ലൈറ്റ് കയറുന്നത്. ശരിക്കും പറഞ്ഞാൽ ട്രെയിനൊക്കെ പോയാൽ മതിയായിരുന്നു. ചേട്ടൻ പറഞ്ഞു ഇത് ഫ്ലൈറ്റിന് പോയിട്ടില്ല, നമുക്കിന്ന് പ്രാവശ്യം ഫ്ലൈറ്റിന് പോവാന്ന്, വരുമ്പോൾ നമുക്ക് ട്രെയിനിലോ കാറിലോ ആയിട്ട് വരാമെന്ന്. ഞാനാണെങ്കിൽ നമ്മുടെ കണ്ണൂരായിട്ടും എയർപോർട്ടിനുള്ളിൽ ഇതുവരെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടില്ല. പുറത്ത് കണ്ടതല്ലാണ്ട്, പുറത്ത് രണ്ട് മൂന്ന് തവണ കണ്ടതല്ലാണ്ട് ഉള്ളിലേക്ക് ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. എന്തായിരിക്കും, എങ്ങനെയായിരിക്കും, പേടിയാവോ, എല്ലാം എൻ്റെ മനസ്സിലുണ്ട് വീഡിയോ എടുക്കുമ്പോഴും. ഇപ്പോൾ വീഡിയോ എടുത്തിരുന്ന ആൾ ഇടയ്ക്ക് നോക്കി നോക്കുന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ ഈ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നോക്കുമ്പോൾ അത് വല്ലാത്തൊരു നോട്ടായിപ്പോയി.
अपनी यात्रा को शीघ्र शुरू करने के लिए आप अपने बड़े बैग्स को ऊपर
Boarding complete.
Crew is in command. Company will be 1 hour. Our crew today is here for you, for your comfort and safety. Please feel free to approach them should you need any kind of assistance. Please abide by the instructions. I'm sure you understand that this is for your own safety. Thank you for choosing to fly with us today. We hope you have a pleasant flight.
के उद्देश्य आपके लिए ब्रेल में एक सुरक्षा सूचना कार्ड और संचार गाइड उपलब्ध है। Your safety is our top priority and we request you to pay close
Guys, fly ചെയ്യാൻ തുടങ്ങി.
മൂവ് ചെയ്യാൻ തുടങ്ങി. പേടിയാവുന്നുണ്ട് ചെറുതായിട്ട്. ഗൈസ്, ഇപ്പോഴാണ് ശരിക്കും മൂവ് ചെയ്തത്.
ഗൈസ്, വ്യൂ ഒരു രക്ഷയില്ല, അടിപൊളി. നമ്മൾ മേഘത്തിന്റെ ഇടയിലായിപ്പുള്ളേ. വാവ്. ഞാൻ വിചാരിച്ചു വിൻഡോ സീറ്റിന് വേണ്ടി ഒരു അടി നടക്കുന്നു. കാരണം വരുമ്പോഴെല്ലാം വിൻഡോ സീറ്റ് എനിക്ക് വേണം എനിക്ക് വേണമെന്ന് പറയും, ഞാനും പറയും എനിക്ക് തന്നെ വേണം. ഞാൻ പറഞ്ഞു പകുതി പകുതി ഇരിക്കാം. പറഞ്ഞു വേണ്ട. പക്ഷേ അങ്ങനെ ഇരുന്നിട്ടില്ല ഗൈസ്, എന്നെ തന്നെ ഫുൾ ടൈം ഇരുത്തി. ഞാൻ ചോദിച്ചു ഇരിക്കുന്നോ, കാരണം മൂപ്പർക്കും കാണണ്ടേ. അപ്പൊ പറഞ്ഞു വേണ്ട, ഇരുന്നോ കുഴപ്പമില്ല. സാധാരണ ബസ്സിലായാലും ട്രെയിനിലായാലും എല്ലായിടത്തും ഓടിപ്പാഞ്ഞു പോയിരിക്കും ഞാൻ, വിട്ടുകൊടുക്കൂല. ഇതിന് ഞാൻ പിന്നെ ഇരുന്നോന്ന് പറഞ്ഞിട്ട് മൂപ്പർ ഇരുന്നിട്ടില്ല, പാവാണ്.
പിന്നെ ഗൈസ്, എനിക്കിത് കണ്ടപ്പോൾ ഓർമ്മ വന്നത് നമ്മുടെ കുട്ടിക്കാലമല്ല. കാരണം അത്യാവശ്യം കാണുന്നുണ്ട് സ്ഥലങ്ങളെല്ലാം. എനിക്ക് ഓർമ്മ വന്നത് നമ്മളെല്ലാം താഴെ നിന്ന് എയ്റോപ്ലെയിൻ വരുമ്പോൾ ടാറ്റ കാണിച്ച് തുള്ളിക്കളിക്കലില്ലേ പണ്ട്, അതാ എനിക്ക് ഓർമ്മ വന്നത്. ഇപ്പോഴും നമ്മൾ വന്നാൽ എന്തായാലും നോക്കിക്കും അല്ലേ? ഞാൻ നോക്കിക്കലുണ്ട്. നിങ്ങളോ? ഗൈസ്, പിന്നെ എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ലോണം ചെവി വേദനിക്കാൻ തുടങ്ങി. എന്നിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഏട്ടനോട് പറഞ്ഞപ്പോൾ ഏട്ടനും ഉണ്ട് അത് ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ എല്ലാവർക്കും ഉണ്ടാകുമെന്ന് എൻ്റെ സംശയം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കാണ് അത് പോകുമെന്ന് പറഞ്ഞിട്ട് എനിക്കാണെങ്കിൽ കുറച്ചധികം സമയം എടുത്തു. ഏട്ടൻ പോയിട്ടും കുറച്ച് കഴിഞ്ഞിട്ട് എനിക്ക് പോയത്, എന്താ അറിയില്ല.
नमस्कार, चेन्नई में आपका स्वागत है। आपसे निवेदन है, द्वार खोलने के बाद कृपया विंडो शेड्स बंद कर दें और एयर वेंट्स खोल दें। धन्यवाद। So gentlemen, we welcome you to Chennai. Request you to close the window shades and open the air vents after the doors are open. Thank you.
അയക്കണമെന്നില്ല, അച്ഛൻ വായിച്ചിനാ?
ഹലോ.
अब आप मोबाइल फोन्स का इस्तेमाल कर सकते हैं।
ആ, നിങ്ങൾ വായിച്ചില്ലേ?
सीट बेल्ट साइन बंद होने और
അപ്പൊ അയക്കണമെന്നില്ല.
कृपया ध्यान दीजिए, सभी यात्रियों और बच्चों से निवेदन है कि वो अपने स्थान पर ही बैठे रहे और कुर्सी की पेटी।
നിങ്ങൾ വായിച്ച് ഓക്കെ അല്ലേ?
Requesting all passengers and children to kindly remain seated with their seatbelts fastened.
okay അല്ലേ?
Thank you.
നിങ്ങൾ വായിച്ചിട്ട് ഓക്കെ അല്ലേ?
पर बैठे रहें। कृपया सामान कक्ष सावधानी से खोलें। You may now use your mobile phones.
ആ.
We request you to please remain seated until the seat belt sign has been switched off.
ആ,
Please be careful while opening the overhead bins, as items may have moved during the flight.
അതെന്താ? ഉം. നിങ്ങളെ അപ്പൊ ആ അത് പറ്റി. ആ ബോസാ. അപ്പോൾ ഇത് ആരാ അക്കൗണ്ടിലാണ് പൈസ അയക്കുന്നത്? ലക്ഷ്മണൻ്റെയാ? ആ.
ഗൈസ്, ഫ്ലൈറ്റ് ഇറങ്ങിയ പാട് അവിടെ ബസ്സുണ്ട്, കുറച്ച് ബസ്സുണ്ട്. അപ്പം ആ ബസ്സിൽ കയറിയിട്ട് വേണം നമ്മൾ അപ്പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ പോവുകയാണ്. അപ്പം നമ്മുടെ കണ്ണൂരിൽ നിന്ന് നമ്മൾ ചെന്നൈ എയർപോർട്ടിലേക്ക് എത്തി ഗൈസ്. അപ്പം നമുക്ക് കുറച്ച് നടക്കാനുണ്ട്. നമുക്ക് രണ്ടാൾക്കും നല്ല ക്ഷീണമുണ്ട്. രാവിലെ രണ്ടാളും ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പം അതിൻ്റെ ക്ഷീണമെല്ലാം നല്ലോണം മുഖത്തുണ്ട്. നമ്മളെ പിക്കാൻ വരുന്ന ആൾ വരുന്നേ ഉള്ളൂ. അപ്പം പുറത്ത് പോയിട്ട് വെയിറ്റ് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ നടക്കുകയാണ് ഗൈസ്. അപ്പം നമ്മളിവിടെ വന്നത് ചെറിയൊരു വിരുന്നിന് വേണ്ടിയിട്ടാണ്. വിവേകേട്ടൻ്റെ ഏച്ചിയും ഹസ്ബൻഡെല്ലാം ഇവിടെയാണ് താമസം. അപ്പം ചെറിയൊരു വിരുന്നും ട്രിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ദിവസം നമ്മളിനി ഇവിടെ ഉണ്ടാവുക.
உங்களை ட்ராப் பண்ணி நான் பிரியாணி வாங்கிட்டு வந்துடுறேன். ஒரு 20 மினிட்ஸில்.
തനിയാ പോരാ.
நீ ரெஸ்ட் எடு, நான் வந்துடுறேன்.
വരുമ്പോഴേ വാങ്ങിക്കണല്ലേ?
நீங்கள் இதுக்கே லேட் ஆயிடுச்சு. நீங்கள் வீட்டில் ரிஃப்ரெஷ் ஆகிடுறது
സൈക്കിൾ யாரு?
அமுது இருந்துச்சு.
അയ്യോ, നായ്ക്കുട്ടീനെ എടുത്തിട്ടാ വന്നെ.
வாழெடுத்து.
നല്ല ബോട്ട്.
മൈൻഡിൽ പ്രാർത്ഥിച്ചിട്ടല്ലേ.
എന്തൊക്കെയാ?
ഇതിപ്പോ പഠിച്ച് ഏതൊക്കെ?
நல்லா துப்பு.
നല്ലതാ.
ஐயோ, ரெக்கார்டே ஆகலையா?
വാ, കേറ് കേറ്.
ரெக்கார்ட் ஆகல.
ചീ.
இல்லை, அது பட்டன் அழுத்தணுமா?
നിജമാവാ? ചുമ്മാ சொல்றேன். വാ വാ.
ഗൈസ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ്, ലൈക്കും ഷെയറൊക്കെ ചെയ്യണം. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.